ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് കണക്ഷനെ കട്ട് ചെയ്യുന്നു.
എന്റെ മുഖത്തിട്ട് തുടർച്ചയായി നാല് വട്ടം, കറക്റ്റ് നാല് വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക്.
എടി നിന്റെയൊക്കെ ഞാൻ കുറെ വട്ടമായിട്ട് പറയണ ഈ വാച്ച് മാറ്റാനായിട്ട് ഒരു സ്ഥലത്ത് പോലെ മെനയായിട്ടൊക്കെ പോണ്ടേ.
രോഹിത്തിനെ അറിയാത്തവരാരുമില്ല, നമ്മുടെ പ്രശ്നേഷ്. ഓക്കെ, ഇന്നലെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് സീസൺ സെവനിലേക്കും ഇവനെയും ഇന്റർവ്യൂവിനെ വിളിച്ചിട്ടുണ്ട്. അവന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവൻ ഇരിക്കുകയാണ്. ഇനി അവൻ സെലക്ട് ആവാൻ ബലം വേണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കണോ, അതിനുവേണ്ടി ചേച്ചിയും സോറി അനീത്തിയും ചേട്ടനും കൂടെ നാടകം കളിക്കുന്നതാണോ, നാട്ടുകാരെ മണ്ടരാക്കുന്നതാണോ, ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവൻ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവനെ പോലെ കഴിഞ്ഞ് വേറൊരാളുമില്ല, അത് ഏത് രീതിയാണെങ്കിലും. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഇവൻ ഗ്രീൻ ഹൗസ് എന്നും പറഞ്ഞിട്ടൊരു ക്ലീനിങ് സർവീസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ക്ലീനിങ്ങിനെ കുറിച്ച് മാത്രം പറയുന്നവൻ വന്നിട്ട് ഇപ്പം ഈ പറയുന്ന ഫാമിലിയുടെ കാര്യം എടുത്തിട്ട കാര്യം എന്താണ്? നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഒന്നെങ്കിൽ ഇവനാ ഈ ഷോയ്ക്കകത്ത് ഇവൻ കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് മക്കളെ അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പും അവൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പും ഇപ്പോൾ വീട്ടുകാരെയും അവരെ ഇവരെയൊക്കെ വന്നിട്ട് അവനിത് സംസാരിപ്പിക്കുവാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ അവിടെ ഉള്ളവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴും നാട്ടുകാർ പറഞ്ഞു ഇങ്ങനൊരു പ്രശ്നം നടന്നിട്ടുണ്ട്, നല്ല വഴക്കും കാര്യങ്ങളുമായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, ഇനി അതുകൊണ്ട് ഇനി മനഃപൂർവ്വം നിങ്ങളെയും കൂടെ ഇതിനകത്ത് എടുത്തിട്ട് ആൾക്കാരെയും പറ്റിക്കാൻ വേണ്ടി വല്ലതാണോ, ഒന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ അന്നത്തെ ആ വഴക്ക് ഇച്ചിരി ഗൗരവത്തോടുള്ള വഴക്കും കാര്യങ്ങളുമായിരുന്നു, കുത്തിന് പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതി കുറേ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇതും കിടക്കട്ടെ. ബിഗ് ബോസിൻ്റെ ഒരു ഓഡിയേഷൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവനാണ് ആള്. അതുകൊണ്ട് ആ ഒരു കാര്യം അറിഞ്ഞ കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി ഇത് രണ്ടും കൂടെ വെച്ച് കണക്ട് ചെയ്യുന്നില്ല. എന്തായാലും അവരുടെ ഫാമിലി ഇഷ്യൂസ് ആണല്ലോ ഇപ്പോൾ കണക്കുന്നത്. എന്തായാലും അവൻ്റെ കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ വന്നിട്ടുണ്ട്. അനീതിയുടെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ അൽത്താഫ് വ്ലോഗി വന്നിട്ടുണ്ട്, ഞാൻ അത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയും കൂടെയുള്ളത് നമുക്കിപ്പോൾ തന്നെ അങ്ങ് വെച്ചേക്കാം. അപ്പം നിങ്ങൾ ആദ്യം പറ, ഇവനൊരു നല്ലവനാണോ അല്ലയോ എന്ന്. ഇപ്പോൾ എല്ലാ വീഡിയോയിലും വന്നിട്ട് അവനൊരു റീല് ചെയ്താൽ പോലും അവിടെ അമ്മയും പെങ്ങളെയും പിടിച്ചിടുകയൊക്കെ ചെയ്യും. പിന്നെ പെങ്ങൾ കൊണ്ട് കേസ് കൊടുത്തെന്നോ ഇതിൻ്റെ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പായെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പേര് സഹിതമൊക്കെ എടുത്ത് പറയൂ, ഏഹ് അനീതി എന്നൊക്കെ പറയൂ, എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞ് നടന്നുണ്ട്. ഇത് ഡ്രാമ കളിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ മണ്ടരെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി ഇവരുടെ വീട്ടിൽ പോയി ഹെൽപ്പിന് പോയ നാട്ടുകാരെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് കൊടുക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഈവൻ റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കൊടുക്കുക. റിയൽ ആണെങ്കിൽ റിയൽ, ഫേക്ക് ആണെങ്കിൽ ഫേക്ക്.
എടി നിന്റെയൊക്കെ ഞാൻ കുറെ വട്ടമായിട്ട് പറയണ ഈ വാച്ച് മാറ്റാനായിട്ട് ഒരു സ്ഥലത്ത് പോലെ മെനയായിട്ടൊക്കെ പോണ്ടേ.
കിച്ചു, നീ എന്ത് വേണേലും പറഞ്ഞോ, എന്റെ വാച്ചിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലോ. ഇതിന്റെ ഫ്രണ്ട് അയർലൻഡിൽ നയിച്ചെന്ന ഗിഫ്റ്റാ.
അമ്മേനേത്തി ആളെ വെച്ചെടുപ്പിച്ച് നീ ആണെങ്കിൽ.
അമ്മയെ അനിയത്തി ആളെ വെച്ചടിപ്പിച്ചു. ആരെയാണ് ആളെ വെച്ചടിപ്പിച്ചത്? രാത്രി അവരുടെ വീട്ടിൽ അവർ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ മതിലയാടി ഒരു രണ്ടാണുങ്ങളുമായിട്ട് കയറി ചെന്നിട്ട് നീ നിന്റെ ഭാര്യയും കൂടെ കാണിച്ചു കുട്ടീൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെ നമ്മൾ കഴിഞ്ഞ വട്ടം വെച്ചതാണ്. ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ പ്രൊമോഷൻ ചെയ്യുന്നെങ്കിൽ പോലും ഇപ്പം അതാണല്ലോ അമ്മയും പെങ്ങളും. അത് അവൻ പരമാവധി അവൻ ഇവന് ബുദ്ധിയില്ലെന്ന ആൾക്കാർ വെറുതെ പറഞ്ഞു, ഇവന് നല്ല ബുദ്ധിയുണ്ട്. ഏഹ് അതിപ്പോൾ സ്വന്തം പെങ്ങളെ ആണെങ്കിലും അമ്മയാണെങ്കിലും തന്തയാണ്, തന്തയെന്നാ തുടങ്ങിയത് കേട്ടോ. ഇപ്പൊ തള്ള അവസാനിച്ചെന്നേ ഉള്ളൂ. വിറ്റിട്ടാണെങ്കിലും ഇവൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. ഇനി നാളെ ഇനി ഭാര്യ വെച്ചിട്ട് എന്താണെന്ന് ഇനി ആർക്കറിയാം? അല്ല, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, കാരണം ഇതുപോലുള്ള നാണം കെട്ടവനെ പിന്നെ അങ്ങനെയല്ലേ പറയണ്ടേ. എന്തായാലും ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടിരിക്കുക, അതുകൊണ്ട് ആരും മറക്കണ്ട. എൻ്റെ പൊന്നോ, അതിന് വേണ്ടിയാണ് ചേച്ചിയും ഈ പറയുന്ന അമ്മയും മോനും ഒക്കെ കൂടെ പ്ലാൻ ചെയ്യുന്നെങ്കിൽ എൻ്റെ പൊന്നോ നമിച്ചിരിക്കുന്നു. എന്നാലും നമുക്ക് ഇനി ബാക്കി അവൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. നമ്മളൊരു കാര്യം കൂടെ പറയാൻ പറ്റുമോ കേട്ടോ, വൃത്തി എന്ന് പറഞ്ഞൊരു കാര്യം ഈ പരനാർക്കില്ലെന്നാണ് അനിയത്തി പറയുന്നത്. അത് പണ്ടത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചിട്ടുള്ളതായിരുന്നു. എൻ്റെ പൊന്നോ, ഈ പ്ലേ ബട്ടണും അതും ഇതും അവൻ്റെ സ്വന്തം റൂം പോലും പൂപ്പിലും പാപ്പിലും ഒക്കെ പിടിച്ച് കിടന്നത്. അതാണ് ഞാൻ അവൻ്റെ ആദ്യത്തെ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. ഞാൻ
ഞാൻ അത് കഴിഞ്ഞിട്ട് നിർബന്ധിക്കാൻ പോയിട്ടില്ല. അതുവരെ നിന്നതിനുള്ള പണിക്കാശും ലാഭവിഹിതവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന ലാഭം കേട്ടോ, അല്ല ഇല്ലാത്ത ലാഭം എങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ അമ്മയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അമ്മ പറയുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങൾ അവൾ നോക്കിക്കോണമെന്നാണ് പറയുന്നത്. അമ്മ ഫുള്ളായിട്ട് അതിൽ നിന്ന് മാറി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളത് റൊമാൻസ് കാണിക്കുന്നതല്ല. ഞാനിപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ എനിക്കപ്പം വേറെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞാൻ പെരുത്തിരിക്കുവാണ്, ജോലിയിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും ഇച്ചിരിയെങ്കിലും കഴിക്കും, ഞാൻ വാരിത്തരാന്ന് പറയും. അപ്പോൾ ഞാൻ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവൾ വാരിത്തരുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഇവളുടെ വീട്ടിൽ ഇവളുടെ അപ്പച്ചി ഉള്ളപ്പോൾ വരെ പോയി പറഞ്ഞിട്ടുണ്ട്, അത് അവന് കൈ പൊങ്ങത്തില്ലെന്ന്.
ഏ അതൊക്കെ അങ്ങനെയാടേ, അത് ഈ വീട്ടിലെ അമ്മമാരുടെ ഒരു സ്ഥിരം പരിപാടിയാണത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ബോധവും പൊക്കണമൊന്നും നിനക്കില്ലേ? എടാ അച്ഛനാ, നീ തന്നെ പറയുന്നത് അച്ഛൻ കുഞ്ഞിലെ മുതൽ അമ്മയെ ദ്രോഹിക്കാന്നൊക്കെ. ഏഹ് കുഞ്ഞിലെ മുതൽ അമ്മ ദ്രോഹിക്കുക നീ തന്നെ വന്ന വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നീ ഇങ്ങനെ ആയിപ്പോയൻ്റെ ആയിരിക്കാം ചിലപ്പം. എല്ലാ വീട്ടിലുള്ള കൊച്ചു കൊച്ചു പിണക്കം കാര്യങ്ങളൊക്കെയാണ്, അതാ ഒരു സെൻസിലെടുക്കണം. ഇത് അതുപോലും എടുക്കാതെ വന്നിട്ട് ഇപ്പൊ കിടന്ന് കുറച്ചിട്ട് വല്ല കാര്യമുണ്ടോ എൻ്റെ പൊന്നു മോനെ? കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നീ ഇറങ്ങിത്തിരിക്കരുത്. ദേവി ചെയ്തിട്ട് സ്വന്തം അമ്മയും പെങ്ങളുവാ. നീ ആലോചിച്ച് നോക്കണം, അമ്മയും പെങ്ങളുമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ഭാര്യയൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്. അത് ആലോചിക്കണം. എന്ന് വെച്ച് ഭാര്യയ്ക്ക് വേറെ സ്ഥാനം കൊടുക്കുക അങ്ങനൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. അമ്മയും പെങ്ങളും നിന്റെ വയറ്റിന്ന്, സോറി അമ്മയുടെ വയറ്റിന്ന് തന്നെയാണ് ഈ പറയുന്ന നിങ്ങൾ രണ്ടുപേരും വന്നത്. അത് ആലോചിച്ച് നോക്കണം കേട്ടല്ലോ. നീ കൈ പിടിച്ച് കൊണ്ടുവരണ. എടാ എല്ലാ വീട്ടിലും ഉണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഈ അനീതി അനീതി എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ഇത് കാണിച്ചാലും നമ്മളാണ് അത് ഒതുക്കി പിടിക്കുകയൊക്കെ ചെയ്യേണ്ടത്. നമ്മളാണ് അത് ചെയ്യേണ്ടത്. നമ്മളും കൂടി ഇങ്ങനെ പറഞ്ഞ് നടന്നു തുടങ്ങിയുള്ള അവസ്ഥ എന്തായിരിക്കും? ദേവി ചെയ്തിട്ട് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ തോന്നിയവാസം വിളിച്ച് പറയരുത്. അത്രേ ഞാൻ പറയത്തുള്ളൂ.
കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തന്നെ വാരി തിന്നാനൊക്കെ പറയും. ആദ്യത്തിൻ ആദ്യത്തെ ഒരു സമയത്തുള്ള കാര്യം മാത്രമാണ് ഇതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് മൈൻഡ് ചെയ്തിട്ടില്ല.
നമ്മള് ഒരു വർഷം പിടിച്ചൊന്ന് സിങ്കായിട്ട് വരാനായിട്ട് കേട്ടാ
സിങ്കായി തുടങ്ങിയപ്പോഴത്തേക്കും വീട്ടിൽ പ്രശ്നവും തുടങ്ങി, അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
തുടങ്ങി.
അതിനു മുമ്പേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ഈ ആളുടെ കൂടെ കിച്ചൻ്റെ കൂടെ ഇരുത്തത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിയുടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറെ കാര്യങ്ങൾ ആ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതും കൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ചെയ്യാൻ ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല.
അപ്പൊ എന്നോട് അമ്മ ചോദിച്ചത് എന്റെ സ്ഥാനം നീ കൈയടക്കിയില്ല
അമ്മയുടെ പ്രശ്നങ്ങൾ അപ്പൊ ഇതാണ്, നിസ്സാരമായിട്ടുള്ള പ്രശ്നമൊക്കെ അല്ലേ എൻ്റെ സ്ഥാനം കൈയടക്കി. ഈ അമ്മമാർക്കുള്ളൊരു സ്വഭാവമാണ്, എല്ലാവർക്കും ഉള്ളതാണ്. ഒരാൾ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ചിരിക്കാതെ ഗൗരവത്തോടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു പെണ്ണ് വിളിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ എന്നോട് ചോദിക്കും, ഇങ്ങനെ പല്ലൊക്കെ അങ്ങോട്ട് കടിച്ച് വിറക്കി ഇങ്ങനെ ഒരു നിപ്പുണ്ട്. നമ്മളൊരു കൂടെ ചിരിയൊക്കെ അങ്ങോട്ട് ചിരിച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാനും ആൾക്കാരുണ്ടല്ലോ തള്ളേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു സംസാരം സംസാരിക്കും. ഇത് ആ ഒരു സെൻസിലെടുത്താൽ മാത്രം മതി. അമ്മമാരുടെ കാര്യം അങ്ങനെ അടയി, അതെല്ലാ വീട്ടിലും അങ്ങനെയാണ്. ആ സ്നേഹം കുറഞ്ഞു പോകുമല്ലോ എന്നുള്ളൊരു ഇത് കൊണ്ടാണ്. ഓക്കെ, അതങ്ങ് മാറ്റി നിർത്തിക്കാം. ഇനിയിപ്പം പെങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, സ്വന്തം പെങ്ങളെ കുറിച്ച്. അപ്പം അത് വെച്ചുതരാം, എന്നിട്ട് ബാക്കി അതിലോട്ട് സംസാരിക്കാം.
പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നത്. അവന് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കാനോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എന്നോട് ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പം അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവൾ പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീൽ ചെയ്യെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്തത് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി,
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനെയല്ലടി, ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല, അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു.
ഉം
അപ്പൊ ഇതിൽ നിന്നൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിൽ ഏടികൾ വരും. അപ്പൊ അവക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ
അറിയുവാണെങ്കിൽ നിന്റെ ഏരിയയിൽ എവിടെയൊക്കെ വല്ല അറിയത്തുള്ളായിരിക്കും. നിങ്ങൾ ഒന്നാമത് വാടക വീട്ടിലല്ലേ, നിങ്ങളിപ്പോൾ കൊല്ലത്താണെങ്കിൽ നാളെ കോട്ടയത്തായിരിക്കും. അതാണ് നിങ്ങളുടെ ഇത്. നീ അറിയാലോ, ഗ്രീൻ ഹൗസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ആരും അങ്ങനെ വലുതായിട്ടൊന്നും അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു പെർസെൻറ്റേജ് ആൾക്കാർ അറിഞ്ഞാൽ അറിഞ്ഞ്. അങ്ങനെ ഇതിപ്പോൾ ലോകം മൊത്തം അറിയിച്ച ആരാ നീ? അവള് വല്ലതും കൈ കൈ ഛേ വല്ല ആത്മഹത്യ വല്ലതും ചെയ്താൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യോടാ? ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ നീ സമാധാനം പറയുമോ? ഏ ആ അമ്മയ്ക്ക് പിന്നെ ആരുണ്ടാവും? നീ കാണത്തില്ല. അതെനിക്ക് മനസ്സിലായി. ഇതിപ്പോൾ നാട് മൊത്തം ആ പെണ്ണിനൊരു നല്ലൊരു ഭാവിയാ നീയായിട്ട് നശിപ്പിക്കാൻ നോക്കിയത്. ഇവൻ ഇത് വന്ന് ഇവന് ഭയങ്കര ബുദ്ധിയുള്ളവനാ. ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഇവൻ ഇത് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു ലക്ഷ്യമുണ്ട്, അത് കയറി പറ്റാൻ വേണ്ടി. ബിഗ് ബോസ് തന്നെയാണ്, അത് കയറി പറ്റാൻ വേണ്ടി തന്നെയാണ് അവൻ ഈ കൂട്ടുന്നത്. ചിലപ്പോൾ പെങ്ങളും കൂട്ടി നിന്ന് കാണും. മണ്ടരാക്കുന്നത് ചിലപ്പോൾ നാട്ടുകാരെ ആയിരിക്കും. രണ്ട് പെണ്ണുങ്ങൾ ഉള്ള വീട്ടിൽ വന്നിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ നാട്ടുകാർ ഓടി വരും, പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു കുറേ എസ് എ പോലെ ചില ആൾക്കാരൊക്കെ മെസ്സേജ് ഒക്കെ റിയാക്ഷൻ വീഡിയോസൊക്കെ ആർക്കൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവർ പറയുന്ന അതേ സ്റ്റോറി വള്ളിയും പുള്ളിയും തെറ്റാതെ രീതി കറക്റ്റായിട്ട് അയച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഒന്നെങ്കിൽ ഇത് പ്ലാൻ ആവാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ ഇതിനെ കുത്തലെന്ന് തന്നെ പറയാം. പിന്നെ എല്ലാം കഴിഞ്ഞ് ഈ പ്രശ്നം എല്ലാം കഴിഞ്ഞിട്ട് ഇന്ന പോലെ ഞങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതെന്നും പറഞ്ഞ് ഇനി അടുത്ത വീഡിയോ ഇട്ട് വരാതിരുന്നാൽ മതി. എന്തായാലും ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും നാട്ടുകാർക്കിട്ട് തട്ടിക്കളിക്കാം. സീരിയസ് ആയിട്ട് പറഞ്ഞ ഇവിടെ എത്ര ഇതിപ്പോൾ നിങ്ങൾ അഭിനയിക്കുവാണെങ്കിൽ ഇല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ വില പോയി, ആ പെണ്ണിൻ്റെ വില പോയി. ഞാനൊരു കാര്യം തുറന്നു പറയാം, ഇപ്പം നിങ്ങളുടെ ഈ ഒരു വീഡിയോ എല്ലാവരും കാണണമെന്നില്ല. ഇപ്പം നിങ്ങൾ പെങ്ങടെ ഈ കുറ്റം പറയുന്നതായിരിക്കും കാണുന്നത്. ചിലപ്പോൾ അത് ഡ്രാമയായിരുന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ ആൾക്കാർ കാണത്തില്ല. ഏഹ് നാളെ റോഡിൽ കൂടെ പോകുമ്പോൾ അവളെ വേറെ കണ്ണുകൊണ്ട് കണ്ടാൽ എന്ത് ചെയ്യും? ഏഹ് എന്ത് ചെയ്യും? നീയായിട്ടല്ലേ ഉണ്ടാക്കി വെച്ചു നോക്കിയേ, നീയൊക്കെ ആയിട്ട് ചെയ്തു വെച്ച് കൂട്ടിയതല്ലേ, കഷ്ടം. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. എന്തായാലും സ്വന്തം പെങ്ങക്ക് അവിടെ ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ
പറഞ്ഞതെടി, നീ നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ നിന്റെ കയ്യിലൊരു വരുമാന മാർഗ്ഗവും ഒരു സ്കിൽ സെറ്റോ വേണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് ഒരു രാജകുമാരൻ വന്നിട്ട് രക്ഷിച്ചോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതല്ല ശാശ്വതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടായി എന്നോട്. വിഷുവിന് മുമ്പായിട്ട് അമ്മ പറഞ്ഞ് ചിഞ്ചുവിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഓൾറെഡി അവൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഡ്രസ്സ് ഒന്നും വേണ്ടി എടുത്തു കൊടുക്കാൻ പോണില്ല എന്നുള്ളത്. പിന്നെ ഞാനും ഡ്രസ്സ് എടുക്കണില്ല, രശ്മിക്കും ഡ്രസ്സ് എടുക്കണില്ല, ചിഞ്ചുവിനും ഡ്രസ്സ് എടുത്ത് കൊടുക്കത്തില്ല, അല്ലിക്ക് എടുത്ത് കൊടുക്കാം, അമ്മച്ചിക്ക് ഡ്രസ്സ് വേണം, അമ്മച്ചിക്ക് ഡ്രസ്സ് എടുത്ത് തരും, അതുപോലെ അല്ലിക്ക് എന്തോ ചെയ്യണോ അത് ഞാൻ ചെയ്യും. അത്ര. അല്ലി എന്ന് വെച്ചാൽ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്, അപ്പം അവൾ വീട്ടിലെ അംഗമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഭയങ്കരമായിട്ട് ട്രിഗറായി. നീ എന്തുവാടാ ഇച്ചു ഈ കാണിക്കുന്നത്, അല്ലിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആളങ്ങ് എന്താ അമ്മ അമ്മയും പെങ്ങളെയും കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാത്തവനായി. എന്തുവാണ്
ഇപ്പൊ അവൻ അമ്മയും പെങ്ങളെയും വേണ്ട,
ആ അതെ, എന്നിട്ട് വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ച് അങ്ങനെ ആ പോയിന്റ്സ് ഒക്കെ വന്നു. വെളിയിൽ നിന്ന് ഇപ്പോൾ ഫുഡ് മേടിച്ച് തരത്തില്ല, കാറിൽ കറങ്ങാൻ കൊണ്ടുപോകത്തില്ല, ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല, ഇവളെയും കൊണ്ടാ കറങ്ങാൻ പോണത്, അനിയത്തിക്കിപ്പം
ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല. ഉം.
അമ്പോ എന്തൊക്കെ കഥകളാ വീട്ടിലേക്ക് പട്ടിക്ക് ഡ്രസ്സ് എടുക്കുന്നത്, അനീതി ഇനി സ്വന്തം കാലം നിൽക്കട്ടെ എന്നുള്ള രീതിയിലാണ്. ഓക്കെ എടാ, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. ഈ ഒരു കാലത്ത് ഒരു ആൺപിള്ളേർക്ക് ജോലിയും കാര്യങ്ങളും ഇല്ല, ആർക്കും ഇല്ല. നീ ഇവിടെ ഗ്രീൻ ഹൗസ് എന്നും പറഞ്ഞ് ഇറങ്ങി നടക്കുന്നത്, നീ നിന്റെ ജോലി ചെയ്യുന്നുണ്ട്, എന്തുവാ ഉള്ള ആൾക്കാരെ പറ്റിക്കാൻ തന്നെ ഞാൻ പറയത്തുള്ളൂ. സ്വന്തം വീടും ഇതും വൃത്തിയാക്കാതെ നാട് വൃത്തിയാക്കാൻ കാണിച്ചെന്ന് റീച്ച് ഉണ്ടാക്കാനല്ലേ നീ നോക്കുന്നത്. ഉള്ള കാര്യം തുറന്നു നമ്മളെല്ലാവരും ഇവിടെ ഒരു വീഡിയോ ഇടുന്നതാണെങ്കിൽ എല്ലാം റീച്ചിന് വേണ്ടി തന്നെ. പക്ഷെ നീ സ്വന്തം വീട്ടുകാരെ വിറ്റിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം അനീതിയുടെ കാര്യങ്ങളും പറഞ്ഞു. ഇതിപ്പോൾ ഡ്രാമയാണെങ്കിൽ പോലും അവിടെ ഭാവി ഇല്ലാണ്ടാവത്തുള്ളൂ, അത്രേ ഞാൻ പറയത്തുള്ളൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്കത് മനസ്സിലാവും. നാളെ നീ ഇപ്പോൾ ഇവളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ അവളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരത്തില്ലേ? അതാ പുള്ളി എവിടെയെങ്കിലും പോയി ചാവുമെന്ന് വിചാരിക്കും. അല്ല, നീ അതും ചെയ്യാൻ അതിൻ്റെ അപ്പുറവും ചെയ്യും. സ്വന്തം അമ്മയ്ക്ക് ഈ പറയുന്ന അനിയത്തിക്ക് ഈ അവസ്ഥ. പിന്നെ അടുത്തിരിക്കുന്ന പെണ്ണുണ്ടല്ലോ നിൻ്റെ ഭാര്യ എന്ന് പറയുന്നത്, അവരോടൊരു ഉപദേശം ഞാൻ തരാം. എന്തായാലും നിങ്ങൾ കൂടെ നിങ്ങളുടെ ലൈഫൊന്ന് ശ്രദ്ധിച്ചു, ഇല്ലെങ്കിൽ ഇവനാണ് ആള്. കാരണം ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിൽ പോലും കണക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു അമ്മ, ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് ചിഞ്ചുവിൻ്റെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ, അവൾക്ക് വല്ല ഡിപ്രഷൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഉപേക്ഷിക്കാൻ ഞാൻ പറയണില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നതിന് അമ്മച്ചി എന്തിനാണ് ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ കാണുന്നത് എന്തിനാണ്? ഞാനും അമ്മച്ചിയുടെ മോനല്ലേ, അത് കൂടുള്ളവരെ ഇങ്ങനെ മോശമായിട്ട് പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് മോശത്തിലേക്ക് വിടുവാണോ ചെയ്യേണ്ടത്? വേറെ ഒരു കാര്യങ്ങളും നോക്കാഞ്ഞിട്ടാണ് അവർക്ക് കരിയർ ഗ്യാപ്പ് വന്നത്.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോട്ട് ഗ്രീൻ ഹൗസിൽ വരുന്നില്ല.
യാ
അപ്പം അവൾക്ക് എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും ജോലിക്കോ എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നല്ലോ. അപ്പോഴും ഒന്നും ചെയ്യാതിരുന്നതും
അയ്യോ, അപ്പൊ ട്രൈ ചെയ്തില്ലെന്ന് പറയല്ലേടി. അപ്പൊ ട്രൈ ചെയ്തായിരുന്നു, കുറേ ഇങ്ങനെ കണക്ഷൻസ് ട്രൈ ചെയ്തായിരുന്നു. അല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ പറയാതിരിക്കുന്നത്? അത് പറയേണ്ട കാര്യമാ.
അല്ല, ആ സമയത്ത് വേണമെങ്കിൽ എന്തെങ്കിലും.
നിങ്ങൾ സംസാരം കേട്ടല്ലോ, ആ പെണ്ണിങ്ങനെ നടന്ന് കൈ കാണിച്ചിട്ട് പോലും സംസാരിക്കുന്ന നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ഒരു പെണ്ണിനെ കുറിച്ച് വന്ന് പറയുന്നത് സ്വന്തം ആങ്ങളെ, അടുത്തിരിക്കുന്ന അവള്, നീ ഒരു പെണ്ണല്ലേ, നിനക്കത് മനസ്സിലാവത്തില്ലേ ഇത് പറയുന്ന വിവരക്കേടാണെന്നുള്ള രീതിയിലാണ്. ഈ അമ്മയും പെങ്ങളെയും വിറ്റ് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ജീവിക്കാതിരിക്കുന്നതാണ്. ഇതിപ്പം നാണക്കേടായിരിക്കും. ആ കൊച്ചിൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, അതൊക്കെ ഒന്ന് കേൾക്കണം സത്യം പറഞ്ഞാലോ.
അപ്പൊ ആ അപ്പൊ പ്രോസസ്സിങ്ങിന് അത് ആവശ്യം വന്നപ്പോഴത്തേക്കും എന്തായാലും വീടിന്റെ ഓണേഴ്സ്
അത് ഇവളുടെ പൈസ അതിനകത്തുണ്ട്,
പ്രശ്നം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസം
അതിപ്പോ തരാൻ പോകുന്നില്ല, അവര് കാലാവധി
കാലാവധി കഴിയാണ്ട് അവർ തരത്തില്ല
കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതുപോലെ പ്രോസസ്സിങ് നടക്കുവാണ്, അപ്പൊ കാശിന് അത്യാവശ്യമുണ്ട്.
കഴിയാതെ തരത്തില്ല. അപ്പോഴത്തേക്കും നമുക്കിപ്പോൾ ആവശ്യമുള്ളത് കൊണ്ട് ഇവൻ കാറിന് വേണ്ടിയിട്ട് അനിയത്തിയുടെ ലോൺ, അനിയത്തിയുടെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ വീടിന്റെ ലീസിന് ലീസിന് എടുത്തിരിക്കുന്നത് ഏഴര ലക്ഷം രൂപയാണ്.
അത് അമ്മയും അനിയത്തിയും പറഞ്ഞത് പ്രകാരമാണ്
അതിൽ അഞ്ചു ലക്ഷം അമ്മയുടെയും
വെച്ചത്.
ലോൺ വെച്ചത്.
ബാക്കി രണ്ടര ലക്ഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയാണ്.
അല്ലാണ്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോൾഡ് ആയിക്കോട്ടെ, കുതിരപ്പന്തിയിൽ കിടക്കുന്ന സ്ഥലം ആയിക്കോട്ടെ, ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയതാണ്.
അപ്പൊ അപ്പൊ പ്രോസസ്സിങ്ങിന് അത് ആവശ്യം വന്നപ്പോഴത്തേക്കും എന്തായാലും വീടിന്റെ ഓണേഴ്സ് അതിപ്പോ തരാൻ പോകുന്നില്ല, അവര് കാലാവധി കഴിയാതെ തരത്തില്ല.
അപ്പോൾ ഈ അച്ഛൻ ഉണ്ടാക്കിയ സാധനങ്ങൾ എനിക്ക് ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളെ എനിക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ എനിക്ക് എൻ്റെ എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടാകുന്ന വിജയങ്ങൾ എൻ്റെ അധ്വാനത്തിൽ നിന്ന് മതി എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു.
അപ്പോഴത്തേക്കും നമുക്കിപ്പോ ആവശ്യമുള്ളത് കൊണ്ട് ഇവൻ കാറിന് വേണ്ടിയിട്ട് അനിയത്തിയുടെ ലോ അനിയത്തിയുടെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ വേറെ ഗ്രീൻ ഹൗസിൻ്റെ കമ്പനിയുടെ പേരിലൊക്കെ ലോൺ എടുക്കാനൊക്കെ ആയിട്ട് നോക്കിയപ്പം
അത് അമ്മയും അനിയത്തിയും പറഞ്ഞത് പ്രകാരമാണ് ലോൺ വെച്ചത്.
അല്ലാണ്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോൾഡ് ആയിക്കോട്ടെ കുതിരപ്പന്തിയിലെ കിടക്കുന്ന സ്ഥലം ആയിക്കോട്ടെ ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയതാണ്.
അമ്മയും അനിയത്തിയാണ് പറഞ്ഞത്, എടാ ഇല്ല, തൽക്കാലം ഇതിൽ നിന്ന് ലോൺ, ഇതിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുത്ത് ലോൺ വെച്ചോ. അതായത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് മാത്രമുള്ളതേ വെച്ചിട്ടുള്ളൂ.
ഈ അച്ഛൻ ഉണ്ടാക്കിയ സാധനങ്ങളെ എനിക്ക് ആവശ്യമില്ല, ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളെ എനിക്ക് ആവശ്യമുള്ളൂ.
അല്ല കാറിനടുത്തുള്ള ആറ് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കുള്ള സാധനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെ എനിക്ക് എന്റെ എന്റെ ലൈഫിൽ എനിക്ക് ഉണ്ടാകുന്ന വിജയങ്ങൾ എന്റെ അധ്വാനത്തിൽ നിന്ന് മതി എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു.
ബാക്കിയൊക്കെ പൈസ ഞാനാണ് അറേഞ്ച് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പോൾ ഒരു ഓപ്ഷന് നമ്മുടെ കയ്യിലുള്ളൂ, ഇവളുടെ പൈസയും അതിനകത്തുള്ളതുകൊണ്ടാണ് അത് ഫ്രീ ആക്കേണ്ടത്.
അപ്പം ഞാൻ വേറെ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയുടെ പേരിലൊക്കെ ലോൺ എടുക്കാനൊക്കെ ആയിട്ട് നോക്കിയപ്പോൾ അമ്മയെ അനിയത്തിയാണ് പറഞ്ഞത്, എടാ ഇല്ല, തൽക്കാലം ഇതിൽ നിന്ന് ലോൺ, ഇതിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുത്ത് ലോൺ വെച്ചോ.
അപ്പം രണ്ട് ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഇപ്പം ലീസിനെടുത്തേക്കുന്ന വീടിൻ്റെ ഓണേഴ്സ് കാലാവധി കഴിയാണ്ട് തരത്തില്ല. ഒന്നെങ്കിൽ കുതിരപ്പന്തിയിലെ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അതിനകത്ത് എനിക്ക് ഓഹരിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിനകത്ത് എൻ്റെ ഈ രണ്ടര ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കുക.
അതായത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് മാത്രം ഉള്ളതേ വെച്ചിട്ടുള്ളൂ. അല്ല കാറിനടുത്തുള്ള ആറ് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കുള്ള സാധനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
അതിപ്പോൾ അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ വേറെ ഓപ്ഷൻ ഇല്ല.
ബാക്കിയൊക്കെ പൈസ ഞാനാണ് അറേഞ്ച് ചെയ്തത്.
നമ്മുടെ പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇട്ടേക്കുന്ന പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞ അമ്മ ഇപ്പൊ ഒരു ഓപ്ഷന് നമ്മുടെ കയ്യിലുള്ളൂ, ഇവളുടെ പൈസ അതിനകത്തുള്ളതുകൊണ്ടാണ് അത് ഫ്രീ ആക്കേണ്ടത്.
അല്ലെന്നുണ്ടെങ്കിൽ ചിഞ്ചുവിൻ്റെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടല്ലോ, ആ ലോൺ ഞാൻ അടച്ചൊക്കെ തീർത്തിട്ട് അതിനകത്ത് നീ രണ്ടര ലക്ഷം രൂപയ്ക്ക് മാത്രമുള്ള സാധനം ഞാൻ വിറ്റ് രണ്ടര ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കിയിട്ട് എൻ്റെ ഒരു ലക്ഷത്തി മുപ്പത്താറായിരം ഇവളുടെ ഒരു ലക്ഷത്തി പതിനായിരം പതിനാലായിരം രൂപയും ഫ്രീ ആക്കിയിട്ട് ബാക്കി ഗോൾഡ് ഫുള്ള് ചിഞ്ചുവിന് കൊടുത്തിട്ട്
രണ്ട് ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടുകാരിപ്പം ലീസിന് എടുത്തേക്കുന്ന വീടിന്റെ ഓണേഴ്സ് കാലാവധി കഴിയാണ്ട് തരത്തില്ല. ഒന്നെങ്കിൽ കുതിരപ്പന്തിയിലെ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അതിനകത്ത് എനിക്ക് ഓഹരിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിനകത്ത് എന്റെ ഈ രണ്ടര ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കുക. അതിപ്പോ അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ വേറെ ഓപ്ഷൻ ഇല്ല.
സെറ്റ് ചെയ്താൽ പോരേന്ന് ചോദിച്ചു. അപ്പം
നമ്മുടെ
ഇതൊക്കെ വലിയ പ്രശ്നമാണോ? വലിയ ആനക്കാര്യമാണോ? വലിയ ആനക്കാര്യമാണോ? എൻ്റെ ഒരു ലക്ഷം, നിൻ്റെ ഒരു ലക്ഷം, ഓരോരുത്തരൊക്കെ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം. ഇവിടെ പിന്നെ അങ്ങനെ ചിന്തയൊന്നുമില്ല ഞങ്ങളുടെ വീട്ടിലൊക്കെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപോലെ, ഇപ്പം എൻ്റെ ഏട്ടൻ്റെ കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഞാനായിരിക്കും അടയ്ക്കുന്നത്, ഏഹ് ഞാനായിരിക്കും അടയ്ക്കുന്നത്. അത് ആ ഒരു മൈൻഡാണ്. ഞങ്ങൾ കണ്ണി കണ്ട ഗിരിയും പാമ്പുവാ.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വരുമ്പം, കാരണം എവിടെയും നമുക്ക് കുടുംബം ആ ഒരു രീതിയിലാണ്. പിന്നെ എന്തെങ്കിലും ഒരു നെഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കിടന്ന് നിങ്ങളതല്ല ഇതാണ് ഇങ്ങനെയാന്നൊക്കെ സംസാരിക്കും, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ കയറി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അതാണ് നമ്മുടെ ഒരു രീതി. പക്ഷേ വീട്ടിലെ ഇതുപോലുള്ള കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കുക. പിന്നെ അത് മാത്രമല്ല ഗോൾഡ് ഗീൽഡ് അല്ല എൻ്റെ പൈസ നിൻ്റെ പൈസ, അങ്ങനെ ഞങ്ങൾ തമാശയ്ക്ക് പറയും. എൻ്റെ നൂറ് രൂപ ഞാൻ തന്നെ നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ വഴക്കായിരിക്കും ഇവിടെ നടക്കുന്നത്. അത് തമാശ, അത് കുറേ കഴിയുമ്പോൾ അതങ്ങ് വിടും. അത് ആ ഒരു രീതിയിലാണ്. ഇതൊക്കെ പബ്ലിക്കായിട്ടൊക്കെ വന്ന് പറയുമ്പോഴേ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അനീതിയുടെ വേറൊരു വോയിസ് ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
ഇനി ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതായത് ഉപദ്രവിച്ചു, ഉപദ്രവിച്ചിട്ട് പോലും
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തു?
എന്നെ ഉപ മുഖത്തിട്ട് നാലു വട്ടം തുടർച്ചയായി അടിക്കുകയും എന്റെ കൊങ്ങയ്ക്ക് ആ മൂ മൂന്നാം തീയതി പ്രശ്നമുണ്ടായ സമയത്ത് ഈ പ്രശ്നം ഞാൻ എന്റെ വീഡിയോ എന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഈ അടിക്കുന്നതിന് കാരണം എന്താ? വ്യക്തമായ കാരണം എന്താ? ഒരു സഹോദരൻ സഹോദരി വെറുതെ അടിക്കുമോ? ഉം.
അത് ഈ രോഹിത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ക്യാമറ ഓണാക്കിയാണ് ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്.
ഉം.
ഏപ്രിൽ മാസം മൂന്നാം തീയതി എടുത്ത വീഡിയോ ആണ് ബ്രോ.
ഉം.
അന്ന് ഈ രോഹിത്ത് നേരെ ഈ ഫോൺ കണ്ടോണ്ട് നേരെ എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് തുടർച്ചയായി നാല് വട്ടം, കറക്റ്റ് നാല് വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു.
ഉം.
ഞാൻ എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നിരുന്നു. ഈ നാട്ടുകാർ മൊത്തം അതിന് ദൃക്സാക്ഷികളാണ് ബ്രോ.
ഉം.
ആ ആ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ വീഡിയോ വെളിയിൽ ലീക്കായാൽ ഈ പറയുന്ന ആളുടെ പേരിനെ ബാധിക്കും എന്ന് പറഞ്ഞാണ് അന്ന് എന്നെ ഉപദ്രവിച്ചത്. ഈ ആൾക്കാരോട് മുന്നിലൊക്കെ പോയി നിന്നത് പറഞ്ഞതുമാണ് ഈ രോഹിത്.
വോയിസും കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അണ്ണൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അമ്മയും പിടിച്ച് തള്ളിയിട്ടുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കൂടുതലൊന്നും വെക്കുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെ കുറച്ചൊക്കെ നന്നായ നല്ലത്. പിന്നെ ഒരു കാര്യം കൂടെ എടുത്ത് പറയാനുണ്ട്, നിൻ്റെ പെങ്ങളാണ്. ഏഹ് എന്തൊക്കെ വന്നാലും അതിൻ്റെ കൂടെ പിറപ്പാ. പിന്നെ ഒരു വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവർ നടത്തുന്ന നാടകമാണെങ്കിൽ ഏറ്റവും കൂടുതൽ മണ്ടരായത് ആ നാട്ടുകാരാണ്. ഇവനെ ഒറിജിനാലിറ്റി വരുത്താൻ വേണ്ടി ഇവൻ പല അടവും ചെയ്യും. എന്തായാലും ബിഗ് ബോസിൻ്റെ ഓഡീഷനൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, എന്തായാലും അണ്ണനെ നമുക്ക് സ്ക്രീനിൽ കാണാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും അണ്ണൻ സ്ക്രീനിലോട്ട് പോവാം. ഇത് ഡ്രാമയാണെങ്കിൽ നീ പത്ത് ദിവസത്തിൻ്റെ അപ്പുറം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ കേരള ജനതകൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നിന്നെ ഇനി കൊണ്ടുപോയിട്ട് ഇനി തിരിച്ചു കൊണ്ടുവരും. ഉള്ള ഇമേജും കൂടെ കളയല്ലേ. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. ഇവൻ റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക.